ഹൃദയത്തെക്കുറിച്ച് അറിയുവാനും ഹൃദയത്തെക്കുറിച്ചൊരു തീം ലോകതലത്തിൽ തന്നെ പ്രതിപാദിക്കപ്പെടുന്നു. അതിൽ ഈ വർഷത്തെ തീം എന്നുള്ളത് യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇൻഡിവിജ്വൽ തലത്തിൽ യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്ന് പറയുമ്പോൾ സ്വന്തം ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ മെച്ചപ്പെടുത്തേണ്ടത് വളരെ ആവശ്യകരമായ ഒരു കാര്യമാണ്. അതിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രധാനമായിട്ടും ഒന്ന്, ആഹാരം. ആഹാരത്തിൽ ബാലൻസ്ഡ് ഡയറ്റ് വേണം, റെഗുലർ എക്സസൈസ് വേണം, പുകയില ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല മെൻ്റൽ ടെൻഷൻ അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് ജോലി സ്ഥലങ്ങളിൽ ഇപ്പോൾ കാണപ്പെടുന്ന ഈ മെൻ്റൽ ടെൻഷൻ അവോയ്ഡ് ചെയ്യപ്പെടാനും നിർബന്ധം ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. രണ്ട്, ഇൻ്റർനാഷണൽ തലത്തിൽ അല്ലെങ്കിൽ ഒരു നയരൂപീകരണം പ്രധാനമായിട്ടും ആവശ്യമാണ്. അത് ഈ പ്രാവശ്യത്തെ തീമിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കാർഡിയോവാസ്കുലർ അസുഖങ്ങൾ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലും മുപ്പത് പേഴ്സൻറ്റ് മരണത്തിന് കാരണമാവുന്നു. ഇതുമൂലം കൂടുതൽ ഒരു നയം രൂപപ്പെടുത്താനും അതിനുവേണ്ടി കൂടുതൽ ഫണ്ടുകൾ വേണ്ടിയും ഗവേഷണത്തിന് വേണ്ടിയും ഉപയോഗിക്കാനായിട്ട് എല്ലാ രാജ്യങ്ങൾക്കും ഒരു നയരൂപീകരണം നിർബന്ധമായിട്ടും ആവശ്യമാണ്, പ്രത്യേകിച്ചിട്ട് കേരളത്തിലും ഇന്ത്യയിലും. ഹൃദയത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസും കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ കിംസ് ഹോസ്പിറ്റൽ ഇതെല്ലാം പ്രത്യേകിച്ച് ചെയ്യപ്പെടുന്നു. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് കിംസ് ഹോസ്പിറ്റൽ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, ആൻജിയോഗ്രാഫിക് ഫെസിലിറ്റിയാണ്. രണ്ട്, സ്ട്രക്ചറൽ heart disease അഥവാ വാൽവ് സംബന്ധമായ രോഗങ്ങൾക്ക് വേണ്ടിയുള്ള ഫെസിലിറ്റിയാണ്. മൂന്നാമതായിട്ട് ഹൃദയതാളം അല്ലെങ്കിൽ ഇലക്ട്രോഫിസിയോളജി ആയിട്ടുള്ള ഫെസിലിറ്റിയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഈ ആൻജിയോഗ്രാം ആൻജിയോഗ്രാം എന്ന് പറയുമ്പോൾ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്കോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാനും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെൻറ്റും ഉപയോഗിച്ച് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും ട്വൻറ്റി ഫോർ ബൈ സെവൻ രാത്രിയായാലും പകലായാലും അതെല്ലാം ഇവിടെ രൂപപ്പെടുത്തിയിരിക്കുന്നു. രണ്ട്, സ്ട്രക്ചറൽ heart disease അഥവാ വാൽവിൻ്റെ വാൽവ് സംബന്ധമായ അയോട്ടിക് വാൽവ് സംബന്ധമായ ബ്ലോക്കുകൾ എന്തെങ്കിലും പ്രത്യേകിച്ചിട്ട് വയസ്സായിട്ടുള്ള ആൾക്കാരിൽ കാണുമ്പോൾ അവ സർജറി കൂടാതെ താക്കോൽ ദ്വാര പ്രൊസീജിയർ വഴി അത് മാറ്റിക്കൊടുക്കുന്നതിൻ്റെ പ്രൊസീജിയർ ടാവി എന്നുള്ളത് ഇവിടെ സ്ഥിരമായി ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. മൂന്നാമതായി ഇലക്ട്രോഫിസിയോളജി അല്ലെങ്കിൽ ഹൃദയതാളത്തെക്കുറിച്ചിട്ടുള്ള അസുഖങ്ങൾ മനസ്സിലാക്കാനുള്ള ഫെസിലിറ്റി ഇവിടെ കിംസിൽ ഉള്ളത്. ഈ പെട്ടെന്ന് നമ്മളെല്ലാം കേൾക്കുന്നത് പോലെ കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ള ഈ അസുഖങ്ങൾ ഹൃദയത്തിൻ്റെ താളത്തിന് സംഭവിക്കുന്ന വ്യതിയാനങ്ങളാണ്. അവ മനസ്സിലാക്കാനും മാപ്പ് ചെയ്യാനും ത്രീ ഡി ഫെസിലിറ്റി ഉപയോഗിച്ച് അവ കണ്ടുപിടിച്ച് ഏത് ഭാഗത്തു നിന്നാണ് ഈ ഹൃദയതാളത്തിനുള്ള വ്യത്യാസം വരുന്നതെന്ന് മനസ്സിലാക്കി അവ കരിച്ച് കളഞ്ഞ് അവയെ നേരെയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം അതുപോലത്തെ വളരെ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാതിരിക്കാനുള്ള ഫെസിലിറ്റിയാണ് ഈ ത്രീ ഡി ഉപയോഗിച്ച് ചെയ്യുന്ന ഇലക്ട്രോഫിസിയോളജി പ്രൊസീജിയേഴ്സ്. അതിൻ്റെ ഫെസിലിറ്റിയും കൂടെ ഇവിടെ ഉണ്ട്. പെട്ടെന്ന് ഹൃദയാഘാതം ഒരാൾക്ക് സംഭവിച്ചാൽ, അതായത് പെട്ടെന്ന് നെഞ്ചുവേദന വളരെ കഠിനമായിട്ട് അനുഭവിച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഓഫ് കോഴ്സ് നമ്മൾ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ആസ്പത്രിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്യണം, ആംബുലൻസ് വിളിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ കഴിയുന്നതും കിടക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലത്ത് കിടത്തി അദ്ദേഹത്തിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ലൂസാക്കി അദ്ദേഹത്തിന് വായു വളരെ കൃത്യമായിട്ട് കിട്ടാൻ ഉള്ള ഫെസിലിറ്റി ഉണ്ടാക്കി. എന്തായാലും അദ്ദേഹത്തെ കൊണ്ട് നട നടത്തിപ്പിക്കുകയോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റി ആ സമയത്ത് അവോയ്ഡ് ചെയ്യിപ്പിക്കുകയോ ചെയ്ത് ഉടനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യം. ഇനി അദ്ദേഹം ആസ്പിരിൻ അതുപോലത്തെ ഗുളിക കഴിക്കുകയാണെങ്കിൽ ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഒരു ആസ്പിരിൻ എന്നുള്ള ഗുളിക കൂടി എടുക്കാം. അതിനുശേഷം കഴിയുന്നതും വേഗം അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്.